വിശ്വകർമ്മ സഭ താലൂക്ക് യൂണിയൻ ആഭിമുഖ്യത്തിൽ മഹാകുടുംബ സംഗമം സംഘടിപ്പിക്കും. വിശ്വകർമ്മ സർഗോത്സവം എന്ന പേരിൽ അംഗങ്ങളുടെ കലാവൈഭവം പ്രകടിപ്പിക്കുന്നതിനുള്ള പൊതുവേദിയാണ് ഒരുക്കുന്നത്. തൊടുപുഴ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിലാണ് പരിപാടി.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ തൊടുപുഴ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ യൂണിയന് കീഴിലുള്ള ഇരുപത്തി ഒന്ന് താലൂക്കുകളിലെയും സമുദായാംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മഹാകുടുംബ സംഗമം സംഘടിപ്പിക്കും. വിശ്വകർമ്മ സർഗോത്സവം എന്ന പേരിൽ പതിനെട്ടിന് ഞായറാഴ്ച തൊടുപുഴ മർച്ചന്റ്സ് ട്രസ്റ്റ് ഹാളിലാണ് പരിപാടി.
അഖില കേരള വിശ്വകർമ്മ മഹാസഭയ്ക്ക് തൊടുപുഴയിൽ ഇരുപത്തിരണ്ട് ശാഖകളുണ്ട്. ഈ ശാഖകളിൽ നിന്നുമെല്ലാം ഉള്ള കലാകാരന്മാരെയെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് പതിനെട്ടാം തീയതി ഞായറാഴ്ച രാവിലെ എട്ടര മണി മുതൽ രാത്രി ഒൻപതര മണി വരെ തൊടുപുഴ മർച്ചന്റ്സ് ഹാളിൽ വെച്ചിട്ട് വിശ്വകർമ്മ സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളൊരു വലിയ ഗംഭീര പ്രോഗ്രാം ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഇതിൽ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, എന്നും തൊഴിലിടങ്ങളിലും അതുപോലെ തന്നെ വീടുകളിലുമൊക്കെ ഇരിക്കുന്ന സാധാരണക്കാരനായ ഈ സഭയുടെ എല്ലാ തരത്തിലുള്ള കുട്ടികൾ, യുവാക്കൾ, മുതിർന്നവർ, ഇവരുടെ എല്ലാം വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികൾ, അത് നൃത്തം തൊട്ട് ആട്ടം, പാട്ട്, ആ, പുല്ലാങ്കുഴൽ, ഗാനമേള തുടങ്ങിയിട്ടുള്ള ഏതൊക്കെ മേഖലകളിലാണോ ഓരോ ആളുകൾക്കുള്ള കഴിവുകൾ, ആ കഴിവുകൾ പ്രകടിപ്പി പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ അവസരമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്.
സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം എസ് വിനയരാജ് പതാക ഉയർത്തും. ഒൻപത് മുപ്പതിന് സ്വാഗത സംഘം ചെയർമാൻ വിനു കെ കെയുടെ അധ്യക്ഷതയിൽ സാംസ്കാരിക സമ്മേളനം ചേരും. സഭയുടെ സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് പി ആർ ദേവദാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സർഗോത്സവ പരിപാടിക്ക് പ്രശസ്ത മിമിക്രി കോമഡി താരം അഭിലാഷ് അട്ടായം തിരികൊളുത്തും. സമുദായത്തിലെ നൂറുകണക്കിന് കലാകാരന്മാരുടെ വിവിധ കലാപരിപാടികളും ഉണ്ടാകും. കൂടാതെ വിശ്വകർമ്മജരുടെ കലാവൈഭവം വിളിച്ചോതുന്ന കരകൗശല വസ്തുക്കളുടെ വിപണനവും പ്രദർശനവും മേളയുടെ ഭാഗമായി സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ advocate M S Vinayaraj, E K Muraleedharan, Vinu K K, Biju Kunnumel എന്നിവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.